എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു K F C chicken, അതും വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മളെ കെ എഫ് സി ഇനിയിപ്പോൾ പുറത്തൊന്നും പോയി കഴിക്കണ്ട, ഇതുപോലെ ചിക്കനൊക്കെ വാങ്ങി കൊടുത്തിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കട്ടെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റ് ഞാൻ ഗ്യാരണ്ടി പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബും അതുപോലെ തന്നെ പ്ലീസ് ഒരു ലൈക്കും കൂടി ചെയ്യുക, എങ്കിലേ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു ലൈക്ക് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ ഇതുപോലെ ഒന്ന് സ്ലൈസ് ആക്കിയിട്ട് കട്ടെ. അപ്പം നമ്മൾ എന്താ പറയുക, എല്ലില്ലാത്ത ചിക്കനാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത ചിക്കൻ ഇതാ ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ലെഗ് ഉണ്ട്, ലെഗ് പീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോളം ചിക്കൻ ഉണ്ടാവും, അത് ഏകദേശം അത്ര ഉണ്ടാവും കേട്ടോ. നമ്മൾ എല്ലില്ലാത്ത പീസ് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ലെഗ് പീസ് എടുത്തിട്ടുള്ളത്. ഇനി എന്ന് വെച്ചാൽ മുക്കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, രണ്ട് സ്പൂൺ വിനീഗർ. അപ്പോൾ ഇതൊന്ന് തൈരായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു മിക്സ് നമ്മളെ ഇതാ ഇതുപോലെ ചിക്കനിലേക്ക് ഒന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു ആവശ്യത്തിന് ഉപ്പ് കൂടി ഉണ്ടോ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഈ സമയത്ത് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല എന്താ പറയുക ആ ഒരു സ്പൈസായിട്ട് ഇതിൽ പിടിച്ചിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം തന്നെയാണ് ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഒരു സ്പൂണ് ഒരു ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത്, അത് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ മുളക് പൊടിയും അതേ അളവ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറിലെ മഞ്ഞളൊക്കെ, നാടൻ മഞ്ഞളൊക്കെ ആണെങ്കിൽ ഒരു കാൽ സ്പൂൺ അളവിൽ തന്നെ ധാരാളം മതിയാവും കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് ഓളം കോൺഫ്ലോർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ സാധാ മൈദപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഈ ഒരു ഇതിൽ ഇനി അവിടെ പിടിച്ചിക്കണേ. ഇനി നമുക്കൊരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് പെറുക്കി മാറ്റിയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഇവിടെ റെസ്റ്റ് ചെയ്യട്ടെ ഒരു പത്ത് മിനിറ്റോളം. അപ്പോൾ അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ അതെന്താ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മതി നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് മൈദപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ എടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസായിട്ട് കുറച്ച് കാശ്മീരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സാധാ മുളക് പൊടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി തന്നെയാണ്. അപ്പം സ്പൈസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിട്ടുനിൽക്കുകയാണ്, എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് കപ്പ് പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പും ഇത്തിരി ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ പുറം ഭാഗം. അപ്പോൾ അതും കൂടെ ചേർത്തെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചിക്കൻ ഇതിൽ നിന്ന് എല്ലാം എടുത്ത് മാറ്റി വെക്കണേ. ശേഷം നമുക്ക് ആ ഒരു മിക്സിൽ വേണം വേറെ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതാ എല്ലാം ഇതുപോലെ എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പിന്നെ എന്താ പറയുക, ഉപ്പില്ലെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ശേഷം ദാ ഇതുപോലെ ഒരു പീസ് എടുക്കുക. നല്ല പൊടിയിൽ പൊടിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. നന്നായിട്ട് കുടഞ്ഞിട്ട് വേണം നമ്മൾ ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓട്ടോമാറ്റിക് നമ്മൾ ആ പാലിൻ്റെ അത് തന്നെയാണ് വേണ്ടത്. ഇനി ഞാൻ പറഞ്ഞല്ലോ തീരെ പാലില്ലെങ്കിൽ ഒരു കുറഞ്ഞ അളവിൽ കൂടി പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഒരു പ്രാവശ്യം കൂടി മുക്കിയിട്ട് വേണം ഈ രീതിയിലാക്കി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുടഞ്ഞിട്ട് എക്സൈറ്റിലെ പൊടികളൊക്കെ പോകണം കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ല പോലെ കോട്ടിങ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് ബാക്കിയുള്ള പൊടികളൊക്കെ ഇതിന്ന് പോവണം കേട്ടോ. അപ്പോഴേ ആ ഒരു ക്രിസ്പിയും ആ ഒരു ഇതും ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഞാനെന്താ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ ചൂടായ ടൈമിൽ നമുക്ക് ഇതേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ല തീ ചൂടായതിന് ശേഷം ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. അപ്പോൾ അതിന് സാവകാശം കടന്നിട്ട് വേവണം. അപ്പോഴാണ് ആ ഒരു ക്രിസ്പിയും ഒക്കെ വരിക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്താ ഒരു ഭാഗം ആകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം സാവകാശം ചെറുതായിട്ടൊന്ന് എടുത്തിട്ട് വേണം നമ്മൾ മറിച്ചെടുക്കാൻ. ഒരുപാട് കുത്തി ഇതാക്കി കൊടുക്കരുത്, അപ്പം അതൊന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആവുന്നോളം തന്നെ വെന്ത് വരണേ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക് നല്ല തീ കൂട്ടി കൊടുക്കരുത്. തീ ഒരു ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് ചെയ്യാം. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നേ കൂട്ടി ചെയ്ത് വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു K F C chicken വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റുമാണ്. അപ്പം മക്കൾക്ക് നല്ല എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അതാ ഇത് ഞാൻ ഒരു ഭാഗമൊക്കെ ആയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാവുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല ചൂടാട്ടോ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് എരിവൊക്കെ പിടിച്ചിട്ട് ആ ഒരു സ്പൈസി ഈ ഒരു സമയത്ത് നല്ല അപാര സ്മെല്ലാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്ക്, സൂപ്പർ ടേസ്റ്റാണ് നമുക്ക് കിട്ടാൻ പറ്റും. എല്ലാം നമുക്ക് പെർഫെക്ഷനോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമൻ്റ് ആയിട്ടൊന്ന് പറയണേ.
ഇനി നല്ലൊരു എന്താ പറയുക സോസ് കൂടി നമുക്കിത് ഉണ്ടാക്കാം. സോസിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്താ വെച്ചാൽ നല്ലൊരു സ്പൈസി ആയിട്ടുള്ള നല്ലൊരു പെരി പെരി സോസൊക്കെ റെഡിയാക്കിയിട്ട് ഇതും കൂടിയാണ് കഴിച്ചാണ്ടല്ലോ അപാര ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സബ്സ്ക്രൈബും അതുപോലെ തന്നെ നിങ്ങളെ ഒരു കമൻറ്റും കൂടി നിങ്ങൾ താഴെ ഒന്ന് പറയുക. നിങ്ങളുടെ കമൻറ്റിലാണ് എനിക്ക് വീണ്ടും വീണ്ടും വേറെ വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനമൊക്കെ ഉണ്ടാവുക. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും റെസിപ്പിയായിട്ടൊക്കെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye. Thank you.